MALAYALAM സിനിമയുടെ സ്വകാര്യ അഹങ്കാരമാണ് മഞ്ജു വാരിയർ. കുട്ടിക്കാലം നൃത്തവേദികളിൽ തിളങ്ങി കലാതിലകപ്പട്ടമണിഞ്ഞ താരസുന്ദരി. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്ന നായിക തന്റെ വിവാഹ ജീവിതത്തോടു കൂടി സിനിമയിൽ നിന്നും പടിയിറങ്ങി. പിന്നീടങ്ങോട്ട് സംഘർഷം നിറഞ്ഞ സ്വകാര്യ ജീവിതം. ജീവിതത്തിലെ അസ്വാരസ്യം മൂലം വിവാഹമോചനം നേടി. പിന്നീടങ്ങോട്ടൊരു തിരിച്ചുവരവിന്റെ പാതയിലായിരുന്നു താരം. സ്റ്റൈലിഷ് ലുക്കിലുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. ഓരോ ദിവസവും കൂടുതൽ ചെറുപ്പമായിക്കൊണ്ടിരിക്കുന്ന മഞ്ജുവിനെയാണ് സമീപകാലങ്ങളിലെ ചിത്രങ്ങളിലെല്ലാം കാണാൻ സാധിക്കുന്നത്. ഫേസ്ബുക്ക് ഹിസ്റ്ററി പരിശോധിച്ചാൽ മനസ്സിലാകും, എല്ലാ വർഷവും ജനുവരി 10 മുതൽ മഞ്ജു വാര്യരുടെ വിവാഹം എന്ന രീതിയിൽ പല ഐഡികളിൽ നിന്നായി വാർത്ത പ്രചരിക്കും. മഞ്ജു വാരിയർ വീണ്ടും വിവാഹിതയാവുന്നു, വിവാഹം ജനുവരി 14-ന് എന്ന തലക്കെട്ടോടെയുള്ള കുറിപ്പിൽ പറയുന്നത്. ഇന്നലെ തൃശൂർ സ്റ്റാൻഡിൽ കോഴിക്കോട്ടേക്കുള്ള KSRTC bus സ്റ്റാൻഡിൽ ഇരിക്കുമ്പോൾ സായാഹ്ന പത്രങ്ങളുമായി മുഷിഞ്ഞ വസ്ത്രം ധരിച്ചൊരു പയ്യൻ കയറി വന്നു. ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ജലാറ്റിൻ കമ്പനി ആക്രമണത്തിന് പിന്നിൽ മാവോയിസ്റ്റുകൾ. ആരും പത്രം വാങ്ങുന്നില്ല. ബാർ കോഴ, കൂടുതൽ തെളിവുകൾ പുറത്ത്. അപ്പോഴുമില്ല ഒരനക്കവും. മഞ്ജു വാരിയർ വീണ്ടും വിവാഹിതയാവുന്നു, വിവാഹം ജനുവരി 14-ന്. നിമിഷം കൊണ്ടാണ് പത്രം വിറ്റ് തീർന്നത്. ഈയുള്ളവനും വാങ്ങി ഒരെണ്ണം. പണവും കീശയിലിട്ട് പയ്യൻ കൂളായി ഇറങ്ങിപ്പോയി. ഒന്നാം പേജ് മുതൽ അവസാന പേജ് വരെ എല്ലാവരും ഇരുന്ന് മറിക്കുകയാണ്. അങ്ങനെയൊരു വാർത്തയേ ഇല്ല. എല്ലാവരും ജാള്യതയോടെ പരസ്പരം നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. അന്യന്റെ സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞുനോട്ടമാണ് മലയാളിയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന മനഃശാസ്ത്രം അവൻ അനുഭവത്തിൽ നിന്നും പഠിച്ചു വെച്ചിരിക്കുന്നു. നിങ്ങളും ഇതിന്റെ തലക്കെട്ട് കണ്ടല്ലേ ഇത് വായിച്ചത് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്തുതന്നെയായാലും മലയാളികളുടെ മാറാത്ത ശീലമാണ് ഇതെന്നാണ് ഒട്ടുമിക്ക ആളുകളും പറഞ്ഞത്.